Hi hello good morning. അപ്പോൾ ഇന്ന് നമുക്കിടെ സെയിലിന് തികച്ചും പ്രത്യേകതയുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ 10 മണികളുണ്ട്. പക്ഷേ 10 മണികൾ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പ്ലാന്റുകളും കിട്ടുന്നുണ്ട്. പക്ഷേ ആ പ്ലാന്റുകൾ ഫ്രീ ആയിട്ട് കിട്ടുന്നതിൽ ഒരു പ്രത്യേകതയുണ്ട്. നമ്മളൊരു 10-13 ടൈപ്പ് ഫ്രീ ആയിട്ട് തരുന്ന പ്ലാന്റുകൾ കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കിതിൽ ഏത് ഫ്രീ ആയിട്ടുള്ള പ്ലാന്റുകളാണ് വേണ്ടതെന്ന് വെച്ചാൽ ഈ 13 14 പ്ലാന്റുകൾ ഫ്രീ ആയിട്ടുണ്ടല്ലോ, അതിൽ നിന്ന് ഏത് പ്ലാന്റൊക്കെയാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണ്ടത് എന്ന് ഉള്ളത് ആ രണ്ട് പ്ലാന്റുകൾ നിങ്ങൾക്ക് select ചെയ്യാം. ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. 10 മണികളുടെ കോംബോ രണ്ട് ടൈപ്പിലാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പം ആ കോംബോ എടുക്കുന്നവർക്ക് നമ്മുടെ ലാസ്റ്റിലാണ് നമ്മുടെ ഫ്രീ plant കാണിച്ചേക്കുന്നത്. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് ലാസ്റ്റിലേക്ക് പോകണ്ട, വീഡിയോ മുഴുവനായിട്ടങ്ങ് കാണുക കേട്ടോ. അപ്പോൾ 10 മണികൾക്ക് ഇനി എത്രയാണ് റേറ്റ് എന്നറിയണ്ടേ, അതും പ്രത്യേകതയുണ്ട്. നമുക്ക് 40 കളർ 10 മണി എത്ര രൂപയ്ക്കാണ് കിട്ടുന്നതെന്ന് അറിയാമോ? 200 രൂപയ്ക്കാണ് 40 കളർ 10 മണി കിട്ടുന്നത്. പ്ലസ് കൊറിയർ ചാർജ് കൊടുക്കണം കേട്ടോ. 40 കളർ 10 മണിയാണ് 200 രൂപയ്ക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. ഇനിയിപ്പോൾ ദാ 40 കളർ 10 മണി എനിക്ക് വേണ്ട, പിന്നെ എത്ര എണ്ണം വേണം? എനിക്ക് 30 കളർ വാങ്ങാനുള്ള കാശ് എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. ഉണ്ട്, അത് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. 30 കളർ 10 മണി 150 രൂപയ്ക്ക് ഉള്ള കോംബോ ഓഫറും നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഈ കോംബോ എടുത്താലും ഇനിയിപ്പോൾ ഫ്രീ plant കിട്ടുമോ? കിട്ടും. ഇനിയിപ്പോൾ ദാ 200-ൻ്റെ കോംബോ എടുത്താലും 150-ൻ്റെ കോംബോ എടുത്താലും നിങ്ങൾക്ക് ഫ്രീ plant ഉറപ്പാണ് കേട്ടോ. അത് ഏത് ഫ്രീ plant വേണമെന്നും നിങ്ങൾക്ക് select ചെയ്യാം. എങ്ങനെയുണ്ട് ഇന്നത്തെ വീഡിയോ? കൊള്ളാമല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുക? അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ ഒന്ന് കൊടുക്കണം കേട്ടോ. എങ്കിലാണ് ഇതുപോലെയുള്ള സൂപ്പർ സെയിൽ വീഡിയോസ് നമുക്കിനിയും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ പ്ലാന്റുകൾ വാങ്ങാൻ വേണ്ടി പറ്റുള്ളൂ. നിങ്ങൾക്ക് രാവിലെ രാവിലെ ഇന്ന് 10 മണിക്ക് നമ്മുടെ ചാനലിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ചാനൽ ഇതാ ഫോണിലെ സ്ക്രീനിലങ്ങ് വരും. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റുകളാണ് ഇഷ്ടമുള്ളതെന്ന് നിങ്ങൾക്ക് തന്നെ വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളും ഇതുപോലെ പ്ലാന്റുകളൊക്കെ സെയിൽ ചെയ്ത് വീട്ടിലിരുന്ന്, എല്ലാവരും വീട്ടമ്മമാരാണ്. നമ്മുടെ ഈ ചാനലിൽ സെയിൽ വീഡിയോ ഇടുന്ന ഞാനൊരു വീട്ടമ്മയാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ വീഡിയോ ഇടുന്ന എല്ലാവരും വീട്ടമ്മമാരാണ് കേട്ടോ. കുഞ്ഞുങ്ങളും മക്കളും ഒക്കെ ആയിട്ടിരിക്കുന്ന അമ്മമാരും വല്യമ്മമാരും മുത്തശ്ശികളും ഒക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ളവരാണ് ഇതിൽ സെയിൽ വീഡിയോ ഇടുന്നവരും. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഇതാ സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് ഒറ്റ നിർബന്ധമുള്ളൂ, പാക്കിംഗ് പക്ക പെർഫെക്റ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ വേറെ ചാനലിലോ സോഷ്യൽ മീഡിയാസിലോ ഇൻസ്റ്റാഗ്രാമിലോ ഒക്കെ ഇട്ട വീഡിയോസോ ഫോട്ടോസോ FB-യിലൊക്കെ ഇട്ട ഫോട്ടോസോ ഒന്നും ആവരുത് നമുക്ക് തരുന്നത്. പുതിയ ഫോട്ടോസൊക്കെ വേണം കേട്ടോ നമുക്ക് തരാൻ വേണ്ടിയിട്ട്. കാരണം അല്ലെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് അടിക്കും, അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. എൻ്റെ നമ്പർ ചാനലിൽ എടുത്തിട്ടുണ്ടെങ്കിൽ ചാനലിൻ്റെ പേജ് എടുത്തിട്ട് എബോട്ടിൽ എൻ്റെ നമ്പർ കിടപ്പുണ്ട് കേട്ടോ.
അപ്പോൾ അതിൽ നിന്ന് നമ്പർ എടുത്ത് ആ നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അങ്ങനെ സെയിൽ ചെയ്ത് നിങ്ങൾക്കെന്താ ചെടികൾ വിറ്റ് വരുമാനം ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് സംഭവം? കൊള്ളാമല്ലേ? അപ്പോൾ 10 മണിയുടെ കാര്യം ആരും മറന്നു പോകല്ലേ കേട്ടോ. നമ്മുടെ ദാ 40 കളർ 10 മണി 200 രൂപയ്ക്കും 30 കളർ 10 മണി 150 രൂപയ്ക്കും. ഇത്രയും വില കുറച്ച് 10 മണിയൊക്കെ എവിടെയാണ് കിട്ടാൻ വേണ്ടി? അതിൽ നമുക്കിതാ ഒരുപാട് ഈ കാണിക്കുന്ന കളേഴ്സും വെറൈറ്റീസും ഒക്കെയാണ് കേട്ടോ 10 മണിയിൽ ഉള്ളത്. 10 മണി ഇന്ന കളർ ഇന്ന കളർ എന്ന് നമുക്ക് സെലക്റ്റായിട്ട് ചെയ്യാനുള്ള ഓപ്ഷനില്ല. ഫ്രീ ആയിട്ട് കിട്ടുന്ന പ്ലാന്റുകളാണ് നിങ്ങൾക്ക് select ചെയ്യാൻ വേണ്ടി കഴിയുന്നത് കേട്ടോ. ഫ്രീ ആയിട്ട് കിട്ടുന്ന പ്ലാന്റുകൾ നിങ്ങൾക്ക് select ചെയ്ത് വാങ്ങാൻ കഴിയുക എന്നൊക്കെ പറയുമ്പോൾ സംഭവം എന്തായാലും പൊളിയല്ലേ അല്ലേ? അപ്പോൾ ഇതുപോലെയുള്ള സൂപ്പർ വീഡിയോസ് നമുക്ക് ഇനിയും വരുന്നുണ്ട് കേട്ടോ. അപ്പം അതിനാണ് നിങ്ങളോട് പറഞ്ഞത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഈ സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുന്ന ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോൾ താഴെ കമൻറ്റിൽ വരും 1.2, ഇതിപ്പോൾ 12.3 ഈ ടൈമിലൊക്കെ ഞാൻ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് അങ്ങനെ കമൻറ്റ് അടിക്കാനും കുറേ ആൾക്കാരുണ്ട് കേട്ടോ. സന്തോഷം. നെഗറ്റീവ് കമൻറ്റ് വരുന്നത് ചാനലിനൊരു റീച്ചാണ്. അതുകൊണ്ട് നിങ്ങൾ നെഗറ്റീവ് അടിച്ചാലും എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, നിങ്ങൾ എന്തായാലും വീഡിയോ ചെയ്തത് ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഞാൻ എവിടെയൊക്കെയാണ് ഇത് പറഞ്ഞതെന്ന് നിങ്ങൾ കൃത്യമായിട്ട് കണ്ടുപിടിച്ചിട്ടുള്ളത്. അങ്ങനെ പറയുന്ന ചേച്ചിമാരുണ്ട്. ഇനിതാ നമുക്ക് കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കുഞ്ഞി ഇതാ ജിഫിയിലുള്ള ഒരു 4 3 4 5 തൈകൾ വെച്ചുള്ള plant ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെത്രയാണ് റേറ്റ് എന്നറിയണ്ടേ? 25 രൂപയാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഈ കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകളുടെ റേറ്റ്. ഈ ഒറ്റ ജിഫിക്കാണ് കേട്ടോ 25 രൂപ. ഇത് ഇവിടെ തൊട്ടാണ് നമ്മുടെ ഫ്രീ ആയിട്ടുള്ള പ്ലാന്റുകൾ വരാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ഈ കുഞ്ഞു മഞ്ഞ ജമന്തിയുടെ കുറച്ച് തൈകളുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്ലാന്റിൻ്റെ സൈസും കൂടെ കാണിച്ചു തരാവേ. ഇതാണ് നമ്മുടെ ജമന്തിയുടെ പ്ലാന്റിൻ്റെ സൈസ്. അപ്പോൾ പ്ലാന്റുകളൊക്കെ ആവശ്യമുള്ളവരൊക്കെ ഇതാ ഫ്രീ പ്ലാന്റും കൂടെ select ചെയ്ത് വാങ്ങുക കേട്ടോ. കുറേ പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു 10-13 ടൈപ്പ് ഫ്രീ പ്ലാന്റുകളുണ്ട്. അപ്പോൾ അതിൽ ഏതൊക്കെയാണോ നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളതിൽ 2 plant നിങ്ങൾക്ക് select ചെയ്യാവുന്നതാണ്. തീർന്നില്ല, ദാ ഇനിയുണ്ട് ഈ ഒരു plant ഉണ്ട്. ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫ്രീ ആയിട്ട് തരുന്ന പ്ലാന്റിൻ്റെ സൈസുകളും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ 10 മണികളുടെ ഒരു കളറിൻ്റെ 3 cutting വീതമായിരിക്കും നമുക്ക് ഉണ്ടായിരിക്കുക. ഇതാണ് കേട്ടോ ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് അവൈലബിളായിട്ട് ഉള്ളത്. അപ്പോൾ വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ നമുക്ക് വാട്സപ്പിൽ ഇട്ട് തരിക കേട്ടോ. നമുക്ക് ആദ്യം പറഞ്ഞവർക്കൊക്കെ ആദ്യമായിട്ട് നമ്മൾ ചെയ്ത് ചെയ്ത് പോകുന്നതായിരിക്കും. വിങ്കയുടെ വൈറ്റാണ് കേട്ടോ, ഹാങ്ങിങ് വിങ്കയല്ല, സാധാ ഗ്രൗണ്ട് വിങ്കയാണ്.
സാധാ നാടന്റെ ഗ്രൗണ്ട് വിങ്കയാണ് കേട്ടോ. ഇതിന്റെ തൈ നമുക്ക് ഫ്രീ ആയിട്ടുണ്ട്. എല്ലാം ഈ കാണിക്കുന്ന 10 14 ഐറ്റം നമുക്ക് ഫ്രീ അല്ല കേട്ടോ. ഇതിൽ നിന്ന് ഏതെങ്കിലും 2 പ്ലാന്റുകളാണ് നിങ്ങൾക്ക് select ചെയ്യാവുന്നത്. ആ ഫ്രീ ആയിട്ട് ഇതിലേത് പ്ലാന്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നിങ്ങൾക്ക് select ചെയ്യാൻ കഴിയുന്നതാണ്. ഇത് നമ്മുടെ എപ്പേഷ്യയുടെ തൈയാണ് കേട്ടോ. കുഞ്ഞു തൈയൊന്നുമല്ല ഫ്രീ ആയിട്ട് കിട്ടുന്നത്. ഇതാ ഇതുപോലെ വലിയ തൈ തന്നെയാണ് നമുക്ക് എപ്പേഷ്യയിൽ ഫ്രീ ആയിട്ട് കിട്ടുന്നത്. ഇനി കുറച്ച് മണി പ്ലാന്റിന്റെ കട്ടിങ്ങുകളുണ്ട് കേട്ടോ ഫ്രീ ആയിട്ട്. ഇതിന്റെ കട്ടിങ്ങാണ്, റൂട്ടഡ് പ്ലാന്റ് അല്ല, കട്ടിങ്ങാണ് നമുക്ക് ഫ്രീയിൽ വരുന്നത്. പിന്നെ ഇതാ ഇതുണ്ട്, ഇത് റൂട്ടഡ് പ്ലാന്റുകളാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റുകളും മണി പ്ലാന്റിന് തന്നെ വെരിഗേറ്റഡ് ആണ്. ഇത് നമുക്ക് ഫ്രീയിൽ വരുന്നതാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഫ്രീ ആയിട്ടുള്ള പ്ലാന്റ് സെക്ഷനിൽ തന്നെ വന്നേക്കുന്ന പ്ലാന്റാണ്. പ്ലാന്റ് തീർന്നില്ല കേട്ടോ, ഇനിയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമൊക്കെ ആയിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഫ്രണ്ട്സിലേക്കും ഒക്കെ ഒന്ന്, കൂട്ടുകാർ ഫ്രണ്ട്സ് ഒന്നാണല്ലോ അല്ലേ, അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ.